കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടി വിയുടെ പ്രേക്ഷകരും പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ടവരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ സൗത്ത് കൊറിയയിലെ നാജു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടമ്മയായ ജൂലിയ കിമ്മിന് വെളിപ്പെടുത്തി കൊടുത്ത ദൈവിക സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുവാൻ പരിശ്രമിച്ചത്. പരിശുദ്ധ അമ്മയുടെ സ്വർഗീയമായ ഇടപെടലുകൾ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാജുവിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ വളരെ പ്രത്യേകതയുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളോടൊപ്പം തന്നെ അമ്മ മനുഷ്യന് മനസ്സിലാകത്തക്ക രീതിയിലുള്ള അത്ഭുതങ്ങളും അവിടെ പ്രവർത്തിക്കുകയുണ്ടായി. അസ്വാഭാവിക സംഭവങ്ങൾ അവിടെ നിറവേറുകയുണ്ടായി. നാജുവിൽ നിറവേറിക്കൊണ്ടിരുന്ന അസ്വാഭാവിക സംഭവങ്ങളുടെ പ്രത്യേകതകൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ നാം മനസ്സിലാക്കാൻ പരിശ്രമിക്കും. ഇന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ഈ എപ്പിസോഡിൽ നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. പരിശുദ്ധ അമ്മ നാജുവിൽ ഇപ്രകാരം പറയുകയുണ്ടായി: മക്കളെ, നിങ്ങൾ മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കണം. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ അതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയുണ്ടായി. നമ്മൾ ഓരോരുത്തരിൽ നിന്നും ഒരു മാനസാന്തരത്തിൻ്റെ ഫലം കാണുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള സത്യം.
ഏതെങ്കിലുമൊക്കെ ജീവിത അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ, മനസ്സ് തളരുമ്പോൾ, ചിലപ്പോൾ ചില പ്രലോഭനങ്ങൾക്ക് അടിപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ ജീവിതത്തിലുണ്ട്. ചിലപ്പോഴൊക്കെ കൂടെ കൂടെ ചെയ്യുന്ന പാപങ്ങളുണ്ട്. നമ്മുടെയൊക്കെ ചില കുമ്പസാരങ്ങളിൽ നമ്മൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഇനി ആ പാപത്തിലേക്ക് വീഴുകയില്ല എന്നുള്ള തീരുമാനമെടുത്തിട്ടും പിന്നീട് വരുന്ന മാറി മാറി വരുന്ന ഓരോ കുമ്പസാരങ്ങളിൽ അതേ പാപങ്ങൾ തന്നെ ഏറ്റുപറയുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം ആ പാപം ഇപ്പോഴും നമ്മളിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. ആഗ്രഹിച്ചിട്ടും ആ പാപം മാറിപ്പോകുവാനുള്ള ശരിയായ പരിശ്രമം ഒരുപക്ഷെ എൻ്റെ ഭാഗത്തുനിന്നോ നിങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഒരേ പാപങ്ങൾ തന്നെ പല കുമ്പസാരങ്ങളിലും ഏറ്റുപറയുന്ന സാഹചര്യം. അതായത് ആ പാപത്തിൽ നിന്നൊരു മോചനം നമുക്ക് ലഭിച്ചിട്ടില്ല. ഇതാണ് പരിശുദ്ധ അമ്മ മാനസാന്തരപ്പെടണം എന്ന് പറയുന്നതിൻ്റെ കാരണം. നമ്മൾ കൂടെ കൂടെ ചെയ്യുന്ന പാപങ്ങളുണ്ട്, ആരും അറിയാതെ ചെയ്യുന്ന രഹസ്യ പാപങ്ങളുണ്ട്. ഈ പാപങ്ങളിലേക്കാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് പരിശുദ്ധ അമ്മ മാനസാന്തരപ്പെടുവാൻ ആവശ്യപ്പെടുമ്പോൾ. മറ്റ് വലിയ വലിയ പാപങ്ങളൊന്നും ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്നില്ലെങ്കിലും ചിലപ്പോൾ ചില രഹസ്യ പാപങ്ങൾ ജീവിതത്തിൽ തുടർന്നുകൊണ്ടേ പോകുമ്പോൾ അത് ദൈവാനുഗ്രഹങ്ങളെ തടസ്സപ്പെടുത്തുന്ന നിമിഷങ്ങളായി മാറുമെന്നുള്ള സന്ദേശമാണ് പരിശുദ്ധ അമ്മ നാജുവിൽ നമുക്ക് നൽകുക. പ്രിയമുള്ളവരെ, നാജുവിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളുടെ വളരെ പ്രത്യേകമായ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ നിത്യരക്ഷയ്ക്ക് നമ്മളെ ഒരുക്കുവാനാണ് പരിശുദ്ധ അമ്മ ഈ പ്രധാന സന്ദേശങ്ങൾ നൽകുന്നത്. കാരണം പാപവും ദൈവവുമായി ഒന്നിച്ച് പോവില്ല. പാപം ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്ന് അകലുന്നു, സാത്താനോട് അടുക്കുന്നു. നിത്യരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവൻ അധ്വാനിക്കുന്നവൻ സാത്താനിൽ നിന്ന് അകലുന്നു, ദൈവത്തോട് അടുക്കുന്നു. ഈ ദൈവമായിട്ടുള്ള അഭേദ്യമായ ഒരു ബന്ധം ഈ ലോകത്ത് തന്നെ നേടിയെടുത്തെങ്കിലേ നിത്യരക്ഷയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ബന്ധത്തെ അകറ്റുന്ന, ഇല്ലെങ്കിൽ ആ ബന്ധ ദൈവമായിട്ടുള്ള ആ കണ്ണി അറ്റുപോകുന്ന നിമിഷമാണ് പാപത്തിൻ്റെ നിമിഷങ്ങൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ള ഓരോ പാപ സാഹചര്യങ്ങളെയും ഗൗരവമായി നമ്മൾ എടുക്കണം. ചില പാപത്തിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ബന്ധങ്ങളെ ഗൗരവമായി എടുത്തുകൊണ്ട് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ പൂർണ്ണമായി വിച്ഛേദിക്കേണ്ടതാണെങ്കിൽ വിച്ഛേദിക്കുവാനുള്ള ധൈര്യം കാണിക്കണം. പലപ്പോഴും ചില കൂട്ടുകെട്ടുകളാണ് പാപ സാഹചര്യങ്ങളിലേക്ക് നമ്മളെ കടത്തിവിടുക. കൂട്ടുകാരനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കൂട്ടുകാരുടെ ആ കൂട്ടുകെട്ടിനെ അത് താലോലിക്കുന്നതിന് വേണ്ടി, പരിപാലിക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ കൽപ്പനകളിൽ നിന്ന് പോലും മാറി നിന്ന് ഈ ലോകത്തുള്ള ചില ബന്ധങ്ങളെ വളർത്തുന്നത് അപകടകരമാണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ചിലപ്പോൾ നമുക്കറിയാം ദൈവം ഇത് ആഗ്രഹിക്കുന്നില്ല, ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് മറ്റൊരു രീതിയാണ്, ദൈവം ഞാൻ ഈ പ്രവൃത്തി ചെയ്താൽ, ഈ കാര്യങ്ങൾ സംസാരിച്ചാൽ ദൈവം സന്തോഷിക്കുകയല്ല, ദൈവം ദുഃഖിക്കുകയാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും ചില കൂട്ടുകെട്ടുകളുടെ പുറകെ ചില ബന്ധങ്ങളെ പ്രീതിപ്പെടുത്തുവാനായി, വളർത്തുവാനായി ദൈവിക കൽപ്പനകൾക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ, ദൈവിക കൽപ്പനകളെ നിസ്സാരമായി കരുതുമ്പോൾ അത് നിത്യരക്ഷയെ സാരമായി ബാധിക്കുന്ന സാഹചര്യമാണെന്നുള്ള തിരിച്ചറിവ് പരിശുദ്ധ അമ്മ നാജുവിലൂടെ നമുക്ക് നൽകുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പാപത്തെ ഗൗരവമായി എടുക്കണം. പാപ സാഹചര്യങ്ങളെ ബോധപൂർവം അകറ്റണം. പാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തിബന്ധങ്ങളെ വിച്ഛേദിക്കേണ്ടതാണെങ്കിൽ വിച്ഛേദിക്കാനുള്ള ധൈര്യം നാം ആർജിക്കണം. ഇതാണ് നാജുവിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം. പാപവുമായി ഒരു കോംപ്രമൈസ് ചെയ്ത് ഇനി ഒത്തിരി നാൾ മുന്നോട്ട് പോകാൻ പാടില്ല. ഇത്രയും നാളൊക്കെ മുന്നോട്ട് പോയി, ഇനിയെങ്കിലും അതിനോട് ഒരു ഉറപ്പായ നോ പറഞ്ഞുകൊണ്ട് വിശുദ്ധീകരണത്തിലേക്ക് കടന്നു വരുവാനുള്ള വിളിയാണ് നാജുവിൽ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നമുക്ക് നൽകുക. ഇനി അടുത്തതായി സഹോദരങ്ങളെ, പാപത്തെ വെറുത്തുപേക്ഷിച്ച് നമ്മുടെ ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ച് നമ്മുടെ നാവിനെയും മനസ്സിനെയും ഒക്കെ വിശുദ്ധീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്വർഗം നമ്മളെ വിളിക്കുന്നത് ദൈവത്തിലേക്ക് തിരിയുന്നതിന് വേണ്ടിയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിശദമായി അതിനെക്കുറിച്ച് കാണുകയുണ്ടായി. ദൈവത്തിലേക്ക് തിരിയുവാനുള്ള വിളി നമ്മൾ ഗൗരവമായി എടുക്കണം. എങ്ങനെയാണ് ദൈവത്തെങ്കിലേക്ക് തിരിയുന്നത്? ദൈവ ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട്, ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, ജീവിതത്തിലെ പ്രഥമ സ്ഥാനം ദൈവത്തിന് നൽകിക്കൊണ്ട്, ദൈവത്തോട് കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവത്തിന് ജീവിതത്തിൽ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം നൽകി മുന്നോട്ട് പോകണമെന്നുള്ളതും നാജുവിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ദൈവത്തെ ഒരു സെക്കൻഡറി എലമെൻ്റായി എടുക്കാതെ ദൈവത്തെ പ്രൈമറി എലമെൻ്റായി തന്നെ എടുക്കണം എന്നുള്ള സന്ദേശമാണ് നാജുവിൽ നമുക്ക് ലഭിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും ദൈവത്തെ ഒരു അന്നദാതാവായി നാം കരുതുന്നുണ്ട്. തീർച്ചയായും ദൈവം നമ്മെ സൃഷ്ടിച്ച തമ്പുരാൻ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരും. എന്നാൽ പ്രാർത്ഥിച്ചിട്ടും ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവിക ഇടപെടലുകളോ ദൈവത്തിനുള്ള ഉത്തരമോ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ഇനി എന്തിന് പ്രാർത്ഥിക്കണമെന്ന് ചിന്തിക്കരുത്. ദൈവം അവൻ നിഗൂഢ രഹസ്യങ്ങളാൽ കൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക. ദൈവത്തിൻ്റെ പ്രവർത്തികൾ നിഗൂഢമാണ്, അത് രഹസ്യാത്മകമാണ്. ദൈവം ഏത് രീതിയിലാണോ നമ്മുടെ ജീവിതം ഇടപെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവൻ നിഗൂഢതയിലൂടെ പ്രവർത്തിക്കുന്നവനാണ് ദൈവം. അതുകൊണ്ട് ആഴമുള്ള ഉറപ്പായ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ. മനുഷ്യൻ്റെ ബുദ്ധിയനുസരിച്ച് ദൈവത്തെ മനസ്സിലാക്കാൻ പരിശ്രമിക്കരുത്. മറിച്ച് ദൈവം നൽകിയ വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് വേണം ദൈവത്തെ സമീപിക്കുവാനും ദൈവത്തിങ്കിലേക്ക് പിന്തിരിയുവാനും. ഇപ്രകാരം ദൈവീകമായ ഒരു ഐക്യത്തിൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു കൃപ നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ പ്രാർത്ഥിച്ച് ദൈവസന്നിധി നമുക്ക് നേടിയെടുക്കാം. ഇനി അടുത്തതായി പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സൗത്ത് കൊറിയയിലെ വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് നിങ്ങൾ സഭയിലേക്ക് തിരിച്ചു വരണം എന്നുള്ള സന്ദേശം. നിങ്ങൾ സഭയിലേക്ക് തിരിച്ചു വരണം. സഭ എന്ന് പറയുന്നത് പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവിക ഇടപെടലുകളുടെ ഒരു സംവിധാനമാണ് തിരുസഭ. സഭയിൽ ദൈവത്തിൻ്റെ പ്രവർത്തനമുണ്ട്. സഭയിൽ ദൈവിക കാര്യങ്ങൾ നമുക്ക് ഏറ്റെടുക്കുവാനായിട്ട് സാധിക്കും. ദൈവിക കാര്യങ്ങൾ ഈ ലോകത്ത് പരികർമ്മം ചെയ്യുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് സഭയാണ്. സഭയാണ്, പ്രത്യേകിച്ചും സഭയിലെ കൂദാശകളിലൂടെയാണ് ദൈവ അനുഭവങ്ങളിലേക്ക് മനുഷ്യ മക്കളെ ദൈവം ഏറ്റെടുക്കുന്നത്. സഭയുടെ കൂദാശകളിലൂടെയാണ് ദൈവ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് ചൊരിയപ്പെടുന്നത്. ആയതിനാൽ സഭയോട് ചേർന്ന് നിന്ന് സഭയിലേക്ക് തിരിയണമെന്ന് പരിശുദ്ധ അമ്മ നാജുവിൽ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ സഭയുടെ കൂദാശകളിലേക്കും സഭയുടെ പ്രബോധനങ്ങളിലേക്കും സത്യവിശ്വാസത്തിലേക്കും കടന്നു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സഭയുടെ ഉത്തമ പുത്രനായി പുത്രിയായി ജീവിക്കണം എന്നുള്ള ഒരു വിളിയാണ് പരിശുദ്ധ അമ്മയിലൂടെ നാജുവിൽ നമുക്ക് ലഭിക്കുക. സഭയെ ഗൗരവമായി എടുക്കണം. സഭ പഠിപ്പിക്കുന്ന പ്രബോധനങ്ങൾ നിസ്സാരമായി കരുതരുത്. കാരണം നിത്യരക്ഷയുടെ സന്ദേശമാണ് സഭ നൽകുക. നിത്യരക്ഷയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുവാനുള്ള ക്രമീകരണങ്ങളാണ് സഭയിൽ ക്രമീകരിച്ചിരിക്കുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സഭയെ ഗൗരവമായി എടുക്കണം. ഇന്ന് ഈ ലോകത്ത് സാത്താൻ വച്ചിരിക്കുന്ന വലിയൊരു കെണിയാണ് സഭാവിരോധം. സഭയെ സ്നേഹിക്കാൻ പറ്റാത്ത സാഹചര്യം, വൈദികരോടുള്ള വിരോധം, സന്യസ്തരോടുള്ള വിരോധം, ഏതെങ്കിലുമൊക്കെ രീതിയിൽ സഭയ്ക്കെതിരായി നിലകൊള്ളുക, സഭയോട് മറുതലിച്ചു നിൽക്കുക, സഭ പറയുന്നതിനൊക്കെ എതിരായ ചില കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുക, സഭാ മക്കൾ പോലും സഭാ സംവിധാനങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ സഭയുടെ സംവിധാനങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട്, അറിവില്ലാത്തത് മൂലം അവരുടെ ചെറിയ ബുദ്ധിയിൽ ചിന്തിച്ചു കൂട്ടുന്ന തെറ്റായ കാര്യങ്ങൾ സത്യമാണെന്ന് കരുതിക്കൊണ്ട് മീഡിയകളിലൂടെയൊക്കെ തെറ്റായ ബോധ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുക. ഇത് അപകടകരമാണ്. ആർക്കാണിത് അപകടകരം? ഇത് ചെയ്യുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഇത് അപകടകരമാണ്. സഭ ദൈവത്തിൻ്റെ സംവിധാനമാണെങ്കിൽ, സഭയുടെ ശിരസ് യേശുക്രിസ്തുവാണെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളാണ് സഭയിലൂടെ സംഭവിക്കുന്നതെങ്കിൽ ആവശ്യമില്ലാതെ തൻ്റെ ചെറിയ ബുദ്ധിക്ക് സഭയെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തൻ്റെ അജ്ഞത ശരിയാണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നത്, സഭയ്ക്കെതിരായി നിലകൊള്ളുന്നത്, സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത് നിനക്കും നിന്റെ കുടുംബത്തിനും അപകടകരമാണ്. അത് നീ ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന വ്യക്തിയായി മാറുകയാണ്. ചിലപ്പോൾ ഇന്ന് പല സ്ഥലങ്ങളിൽ നിന്നും സഭയെ വിമർശിക്കുമ്പോൾ, സഭയ്ക്കെതിരായി നിലകൊള്ളുമ്പോൾ ചിലരുടെയൊക്കെ കയ്യടി കിട്ടുന്ന സാഹചര്യമുണ്ട്. ചിലപ്പോൾ ലോകത്ത് ചിലരുടെയൊക്കെ കയ്യടി നേടിയെടുക്കുവാൻ ചില വ്യക്തികൾ, ചില മാധ്യമങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന ഏറ്റവും എളുപ്പ വഴി സഭയെ കുറ്റപ്പെടുത്തുക, സഭയെ വിമർശിക്കുക, സഭയിലില്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഇല്ല അവിടെ ഇവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിനെ പെരുപ്പിച്ച് കാണിക്കുക. കാരണം ചില മൂലകളിൽ നിന്ന്, ചില സ്ഥലങ്ങളിൽ നിന്ന് കയ്യടി കിട്ടും. ഈ കയ്യടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾ, മാധ്യമങ്ങൾ തിരിച്ചറിയണം, അത് ഈ ലോകത്തോടെ തീരും. ഈ ലോകത്തോടെ കൈ ലോകത്തിൻ്റെ കയ്യടി മേടിച്ച് സഭയെ കരു കരുതേച്ച് കാണിക്കുന്ന ഏതെങ്കിലും വ്യക്തികളോ സംവിധാനങ്ങളോ മാധ്യമങ്ങളോ എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചറിയണം, അത് നിത്യരക്ഷയ്ക്കെതിരായിട്ടുള്ള വഴിയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. നാജുവിൽ പരിശുദ്ധ അമ്മ കണ്ണീരൊഴുക്കി പറയുന്നു, നിങ്ങൾ സഭയെ വെറുക്കരുത്, സഭയെ സ്നേഹിക്കണം, സഭയുടെ പ്രബോധനങ്ങളെ ഗൗരവമായി എടുക്കണം. അന്യ ആവശ്യമില്ലാതെ അന്യായമായി സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ചില വ്യക്തികളുടെ, ചില സംഘടനകളുടെ കയ്യടി കിട്ടുന്നതിന് വേണ്ടി സഭയെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇത് സ്വർഗത്തിൻ്റെ സന്ദേശമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഭയിൽ തീർച്ചയായും പോരായ്മകളുണ്ട്. സഭ ബലഹീനരായ നമ്മളെയും ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ മാനുഷികമായ ബലഹീനതകൾ അവിടെയും ഇവിടെയൊക്കെ ഇവിടെയുമൊക്കെ കണ്ടെന്നിരിക്കും. എന്നാൽ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്ന ഇപ്രകാരമാ, സഭയെ സ്നേഹിക്കുവാനുള്ള മാനദണ്ഡം സഭാ മക്കളുടെ വിശുദ്ധിയോ അശുദ്ധിയോ അല്ല. സഭയെ സ്നേഹിക്കുവാനുള്ള മാനദണ്ഡം സഭ യേശുക്രിസ്തുവിനാൽ സ്ഥാപിതമായത് ആണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. സഭയുടെ ശിരസ് കർത്താവായ യേശു ക്രിസ്തുവാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് സഭയെ സ്നേഹിക്കുവാനുള്ള മാനദണ്ഡം. പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. സഭയിൽ അവിടെയും ഇവിടെയുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രേര ദുർ ദുർമാതൃകകളോ ദുഷ്പ്രേരണകളോ ഒക്കെ കാണുമ്പോൾ അത് സഭയാണ് എന്ന് ചിന്തിക്കരുത്. സഭയിലെ നമ്മളെപ്പോലെയുള്ള ബലഹീനരായ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന മനുഷ്യൻ്റെ ബലഹീനതകളാണ് അവിടെ പ്രകടമാകുക. അത് സഭ അശുദ്ധമായതുകൊണ്ടല്ല. സഭയുടെ ശിരസ് യേശുക്രിസ്തുവാണ്, സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഭാ മക്കളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളെ സഭയുടെ പ്രബോധനങ്ങളോട്, സുവിശേഷത്തിലെ മൂല്യങ്ങളോട് ചേർത്ത് നിർത്തി മുന്നോട്ട് പോകണം എന്നും മനസ്സിലാക്കുകയാണ്. ഇന്ന് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സീറോ മലബാർ സഭയിലുള്ള പ്രത്യേകമായ ചില സാഹചര്യങ്ങൾ, അനുസരണക്കേടിൻ്റെയും ദുർവാശിയുടെയും ഒക്കെ ചില ദുർമാതൃകകൾ നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ, വിശുദ്ധ കുർബാനയെ പോലും അവഹേളിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കപ്പെടുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, സഭാമക്കളെന്ന നിലയിൽ നമ്മൾ വേദനിക്കുന്നുണ്ട്. ഇത് സത്യമാണ്.
ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രാർത്ഥനയിലേക്കും പരിത്യാഗത്തിലേക്കും കടന്നു വരുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്പോൾ സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ ഈ ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളുടെ പൂർത്തീകരണമാണ്. പരിശുദ്ധ അമ്മ വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, അവസാന കാലമാകുമ്പോൾ സഭയിൽ ഭിന്നിപ്പുണ്ടാകും. സഭയിൽ വൈദികർ വൈദികർക്കെതിരായിട്ടും മെത്രാന്മാർ മെത്രാന്മാർക്കെതിരായിട്ടും കർദിനാൾമാർ കർദിനാൾമാർക്കെതിരായിട്ടും തിരിയും. അങ്ങനെ സഭയിൽ ദുർമാതൃകകൾ സഭാ അധികാരികളിലൂടെ തന്നെ ചിലപ്പോൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ള പരിശുദ്ധ അമ്മയുടെ പ്രവചനം ഈ കാലഘട്ടത്തിൽ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആനുകാലിക സംഭവങ്ങൾ വിലയിരുത്തുമ്പോൾ നാം മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മളായിരിക്കുമ്പോൾ ഈ കാലഘട്ടം, ഈ വർഷം വളരെ പ്രധാനപ്പെട്ട കാലഘട്ടമാണെന്ന് മനസ്സിലാവുകയാണ്. പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു വർഷത്തിലാണ്, ഇല്ലെങ്കിൽ കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുക. അതുകൊണ്ട് സഭയിലെ ഇപ്രകാരമുള്ള അംഗീകരിക്കാൻ പറ്റാത്ത ചില ദുർമാതൃകകളൊക്കെ കാണുമ്പോൾ മനസ്സ് തളരരുത്, സഭയെ പഴിക്കരുത്. ഇതൊക്കെ മാനുഷികമായ ബലഹീനതകൾ നിറഞ്ഞ മനുഷ്യനാൽ ഉരുവാക്കപ്പെടുന്നതാണ്. അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമല്ല. ഇതൊക്കെ സഭയെ ഛിന്നഭിന്നമാക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളാണെന്ന് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സഭാമക്കൾ തിരിച്ചറിയുകയും ഇപ്രകാരം സഭയെ മുറിവേൽപ്പിക്കുന്ന ഓരോ പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യണം എന്നുള്ളതും ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. സഭയെ എൻ്റെ പ്രവൃത്തി കൊണ്ട്, എൻ്റെ ചില വാക്കുകൾ കൊണ്ട്, എൻ്റെ തെറ്റായ ആദർശങ്ങൾ കൊണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ചില ബോധ്യങ്ങൾ കൊണ്ട്, എൻ്റെ അജ്ഞത കൊണ്ട് എൻ്റെ സഭയെ, യേശുക്രിസ്തുവിൻ്റെ സഭയെ ഞാൻ വികലമാക്കുവാൻ പാടില്ല എന്ന് ഓരോ സഭാ മക്കളും തീരുമാനിക്കണം. പ്രത്യേകിച്ച് ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന സഭാ നേതൃത്വം തന്നെ തീരുമാനിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എത്രമാത്രം വേദന സ്വർഗത്തിൽ സ്വർഗത്തിന് നൽകുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. പരിശുദ്ധ അമ്മയുടെ നാജുവിലെ വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ്, നിങ്ങൾ സഭയിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾ സഭയോട് വിധേയത്വമുള്ളവരായി ജീവിക്കണം, സ്വാർത്ഥ താല്പര്യങ്ങളല്ല, സഭയെ നിങ്ങൾ അനുസരിക്കണം. അനുസരണക്കേടിൻ്റെ ദുരാത്മാവിന് പുറകെ അല്ല പോകേണ്ടത്, അത് അപകടത്തിലേക്കുള്ള വഴിയാണ്.
സഭയോട് ചേർന്ന് സഭയുടെ കൂദാശകളിൽ ആഴപ്പെട്ട് സഭയിൽ യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തു ആഗ്രഹിക്കുന്ന രീതിയിൽ അവനോട് ചേർന്ന് അവൻ്റെ പ്രിയപ്പെട്ട മക്കളായി സഭയിൽ നാം ആയിരിക്കണം എന്നുള്ളത് പരിശുദ്ധ അമ്മയുടെ വലിയ ആഗ്രഹമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തെ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മളാലാകുന്ന രീതിയിൽ സഭയെ വളർത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സഭയെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്, മൗതിക ശരീരമാണ്. ഈ മൗതിക ശരീരത്തെ അംഗങ്ങളായ നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ശരീരത്തെ, മുറിവേറ്റ ഈ ശരീരത്തെ സുഖപ്പെടുത്തുവാനും വളർത്തുവാനും പടുത്തുയർത്തുവാനുമുള്ള കടമയുണ്ട്. അത് നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ടും മാത്രമല്ല, നമ്മുടെ പരിത്യാഗം കൊണ്ടും നമ്മുടെ സഹനങ്ങൾ കൊണ്ടും നമ്മൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഭയെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന സകല ശക്തികളെയും തകർത്ത് കളയുന്നതിന് വേണ്ടി നമ്മൾ പരിഹാരം ചെയ്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. അത് സഭാമക്കളുടെ ഉത്തരവാദിത്തമാണ്. സ്നേഹമുള്ളവരെ, ഇനി ഈ എപ്പിസോഡിൻ്റെ അവസാന ഭാഗമായി ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മ നാജുവിൽ പറഞ്ഞ സഭയോട് ചേർന്ന് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്. സഭാ സത്യങ്ങളെ പ്രചരിപ്പിക്കുന്നവരായിരിക്കണം സഭാമക്കളെന്ന്. സഭാ സത്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരായിരിക്കണം സഭാമക്കൾ. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, ദൈവീക കാര്യങ്ങളിൽ ഇടപെടുന്നവരായിരിക്കണം സഭാമക്കൾ. ദൈവീക കാര്യങ്ങൾ സംരക്ഷിക്കുന്നവരും ദൈവീക കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നവരുമായിരിക്കണം സഭാ മക്കൾ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ദൈവിക കാര്യങ്ങളിൽ നാം വ്യാപൃതരായിരിക്കണം. നമുക്ക് പറ്റുന്ന രീതിയിൽ ദൈവിക കാര്യങ്ങളിൽ നമ്മൾ ഇടപെടണം. നമ്മൾ നമ്മുടെ ഇടവകകളിൽ പോയി നമ്മളെ സഹായിക്കണം. കാറ്റഗിസം പഠിപ്പിക്കാനോ മറ്റ് പല രീതിയിലും ആത്മീയ കാര്യങ്ങളിൽ വ്യാപൃതരായി നമ്മൾ മുന്നോട്ട് പോകണം. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. വികാരിച്ചനോട് ചോദിച്ചാൽ പല രീതിയിൽ നമുക്ക് ഇടവകയെ സഹായിക്കാനായിട്ട് സാധിക്കും. പല സംഘടനകളിൽ നമുക്ക് അംഗങ്ങളാകാൻ സാധിക്കും. ദൈവിക കാര്യങ്ങളിൽ, ആത്മീയ കാര്യങ്ങളിൽ നമുക്ക് വളരുവാൻ സാധിക്കുന്ന സംഘടനകളിൽ നമ്മൾ എത്തപ്പെടണം. അങ്ങനെ സഭയെ നമ്മൾ വളർത്തണം. അതും പരിശുദ്ധ അമ്മയുടെ ആഗ്രഹമാണ്. ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരായി ദൈവിക ദൈവത്തെ, ദൈവിക സത്യങ്ങളെ പ്രചരിപ്പിക്കുന്നവരും സംരക്ഷിക്കുന്നവരുമായിരിക്കണം സഭാമക്കൾ എന്നുള്ള സന്ദേശവും സൗത്ത് കൊറിയയിലെ നാജുവിൽ നിന്ന് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നുണ്ട്.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ നിമിഷം നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പാപത്തെയും പാപത്തിൻ്റെ സാഹചര്യങ്ങളെയും വെറുത്തുപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് സഭയെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട സഭാമക്കളായി ഈ ലോകത്തിൽ ജീവിച്ച് നിത്യതയിലെത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.